കെഫോൺ internet divide ഇല്ലാതാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ നടപടിയാണ്. അത് പൂർണ്ണ തോതിലായിട്ടില്ല, പക്ഷേ ഒരു ലക്ഷം കുടുംബങ്ങൾക്ക് ഇപ്പോൾ കണക്ഷൻ കൊടുത്തു കേരളത്തിൽ. ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യം. വരും നാളുകളിൽ നമ്മുടെയൊക്കെ വീടുകളിൽ കെഫോൺ വഴിയുള്ള ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കാൻ നമുക്ക് കഴിയും. ഈ കാലത്ത് ആരും ഇന്റർനെറ്റ് എന്തിനാണ് എന്ന് ചോദിക്കില്ല. സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കുട്ടികൾക്ക് പഠനാവശ്യത്തിന് ഇന്റർനെറ്റിന്റെ സേവനം ആവശ്യമായി വരുന്ന കാലമാണ്. അപ്പൊ അതിന് ബി പി എൽ കുടുംബങ്ങളിലുള്ളവർ കാശ് മുടക്കണ്ട, സർക്കാർ വക ഫ്രീ. ലോകത്തിൽ ആദ്യത്തെ സംഭവം അതാണ്. ബി പി എൽ അല്ല, എ പി എൽ ആണെങ്കിലും ചുരുങ്ങിയ നിരക്കിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമാകും. ഈ പദ്ധതി ആവിഷ്കരിച്ചപ്പോഴാണ് ബ്രിട്ടനിലെ the guardian എന്ന ദിനപത്രം കേരളത്തിലെ കെഫോൺ പദ്ധതിയെ പ്രശംസിച്ചുകൊണ്ട് ദീർഘമായ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ആ ലേഖനത്തിനൊടുവിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് ഗാർഡിയൻ ദിനപത്രം ഒരു അഭ്യർത്ഥന നടത്തുന്നു. അതിങ്ങനെയാണ്: ഇന്റർനെറ്റ് ഡിവൈഡ് ഇല്ലാതാക്കാൻ കേരളത്തെ മാതൃകയാക്കി പദ്ധതികൾ ആവിഷ്കരിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ തയ്യാറാവണം എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാലം പോയ പോക്ക്. നൂറ്റി തൊണ്ണൂറ് സംവത്സരങ്ങൾ നമ്മുടെ രാജ്യത്തെ അടക്കി വാണ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് ബ്രിട്ടനിലെ പ്രശസ്തമായ ഒരു ദിനപത്രം കേരളത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ കേരളത്തെ മാതൃകയാക്കൂ എന്ന് പറയുകയാണ്. ഇതിനേക്കാൾ അഭിമാനകരമായ ഒരു നേട്ടം മറ്റെന്താണുള്ളത്? ലോകം മുഴുവൻ കേരളത്തിന്റെ ഈ മികവ്, വിവിധ രംഗങ്ങളിലെ മികവ് ചർച്ച ചെയ്യുകയാണ്.